നമസ്കാരം. ഒരു മിലിറ്ററി മൂവ്മെൻ്റാണ്. 10 പേരടങ്ങുന്ന ഒരു കൊച്ചു സംഘം വളരെ പ്രധാനപ്പെട്ട ഒരു മിഷന് വേണ്ടിയിട്ട് യാത്രയാണ്. അപ്പോൾ അവർക്ക് ചെങ്കുത്തായ മലനിരകളൊക്കെ കടന്നിട്ട് വേണം ലക്ഷ്യത്തിലേക്ക് എത്താൻ. കടുത്ത മഞ്ഞും തണുപ്പൊക്കെയാണ്, അസ്ഥിയെ തുളച്ചു കയറുന്ന തരത്തിലുള്ള തണുപ്പാണ്. കുറച്ചു നേരം അവരിങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തോന്നും ഒരു കപ്പ് ചായ കിട്ടിയിരുന്നെങ്കിൽ. ഈ തോന്നൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ചായ കുടിച്ചാൽ കൊള്ളാം എന്ന് എല്ലാവർക്കും ഒരു വലിയൊരു ആവശ്യമായിട്ട് മാറിയത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ദൂരെ ഒരു ചെറിയ ചായപ്പൊടി കാണാം. അപ്പോൾ പ്രതീക്ഷ, അപ്പോൾ ഒരു ചായ ആ സമയത്ത് കിട്ടാൻ അവർ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറാണ്. എത്ര രൂപ വേണമെങ്കിൽ ഒരു കപ്പ് ചായക്ക് മുടക്കാൻ അവർ തയ്യാറാണ്. നമ്മളങ്ങനെയാണല്ലോ, ചിലപ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നുന്നൊരു കാര്യങ്ങൾക്കായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും ഏറ്റവും കൂടുതൽ വിലയൊക്കെ വരിക. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ആ കൊച്ചു കടയിലേക്ക് ചെന്നപ്പോൾ അവർ കണ്ടു ആ കട അടച്ചിട്ടിരിക്കുകയാണ്, ആരുമില്ല അവിടെ, കടക്കാരൻ അവിടെ ഇല്ല. അപ്പോൾ അവർക്ക് നിരാശരായി, അവരെല്ലാം നിരാശരായി. മനസ്സിലിങ്ങനൊരു പ്രതീക്ഷയും വന്നു, ഒരാഗ്രഹവും തോന്നി. അപ്പോൾ ഒരു ചായ കിട്ടാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ലെന്നൊരവസ്ഥയായി. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, നമുക്ക് ഈ കടയൊന്ന് തുറന്നകത്ത് കയറാൻ പറ്റുമെന്ന് നോക്കാം, കാരണം ഇത് അധികം നേരമായിട്ടില്ല പൂട്ടിയിട്ട്, ഇത് കണ്ടറിയാം. അങ്ങനെ ആ ക്യാപ്റ്റൻ ആ കടയുടെ പൂട്ടിയിരിക്കുന്ന താഴിലൊന്ന് കൈ ഒന്ന് പിടിച്ച് വലിച്ചപ്പോഴത്തേക്കും ദുർബലമായ ആ താഴ് അയാളുടെ കയ്യിലേക്ക് പോന്നു. അങ്ങനെ കട തുറന്നകത്ത് കയറിയപ്പോൾ ഒരു ചായ കൂട്ടാനുള്ള സാധന സാമഗ്രികളെല്ലാം അവിടെ ഉണ്ട്. അവരെല്ലാവരും ചായയൊക്കെ കൂട്ടി കുടിച്ച് അവരുടെ ക്ഷീണവും വിശപ്പൊക്കെ മാറി. അപ്പോഴാണ് പെട്ടെന്നൊരു കുറ്റബോധം തോന്നിയത്. ഒന്ന്, നമ്മളിത് പൂട്ട് പൊളിച്ചകത്ത് കയറി. രണ്ടാമത്തെ കാര്യം, ആ ഉടമസ്ഥനില്ലാതെ ആ ഉടമസ്ഥൻ്റെ കടയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ചായ ഉണ്ടാക്കി കുടിച്ചു. നോക്കുമ്പോൾ അവിടുത്തെ കൊച്ചു പണപ്പെട്ടിയിൽ ഒരു ചില്ലി പൈസ പോലുമില്ല. ഇപ്പം എന്ത് ചെയ്യും? അവർ ഉടനെ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ എടുത്ത് ആ പണപ്പെട്ടിയിലിട്ടപ്പോൾ ആ പണപ്പെട്ടി നിറഞ്ഞു. അതവർ കുടിച്ച ചായയുടെ പൈസയേക്കാളൊക്കെ എത്രയോ അധികം വരും. അങ്ങനെ തൃപ്തിയോടുകൂടി മനസമാധാനത്തോടുകൂടി അവർ യാത്ര തുടർന്നു. അങ്ങനെ അവർ ലക്ഷ്യസ്ഥാനത്തെത്തി, അവരുടെ മിഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അവിടെ നിന്ന് അവർ തിരിച്ചു പോരുകയാണ് ഇതേ വഴി തന്നെ. നോക്കുമ്പോൾ ആ പഴയ ചായക്കട തുറന്നിരിക്കുന്നുണ്ട്. ഒരു കൗതുകത്തോടുകൂടി അവർ ആ കടയിലേക്ക് കയറി. അപ്പോൾ വൃദ്ധനായിട്ടുള്ള ഒരാളാണ് ആ ചായക്കട ഉടമസ്ഥൻ. ഈ ചായക്കടക്കാരൻ വളരെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടുകൂടി സ്വീകരിച്ചിരുത്തി. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഘാംഗങ്ങളിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് ഈ വഴി പാസ് ചെയ്തിരുന്നു, അപ്പോൾ ഈ ചായക്കട തുറന്നിരുന്നില്ല. അപ്പോൾ വൃദ്ധനായ ചായക്കടക്കാരൻ പറഞ്ഞു, അന്ന് എൻ്റെ മകന് സുഖമില്ലാതെ വന്നു, അപ്പോൾ അവനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോയി. അപ്പോൾ എൻ്റെ പണപ്പെട്ടിയിലുണ്ടായിരുന്ന പണം അത്രയും എടുത്തിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അന്ന് ഒരത്ഭുതം സംഭവിച്ചു. അപ്പോൾ ഈ പട്ടാളക്കാർ മുഴുവൻ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുകയാണേ.
അന്നൊരു അത്ഭുതം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വിഷമം മനസ്സിലാക്കിയ ദൈവം ഈ കടയിലേക്ക് വന്നു. എന്നിട്ട് പൂട്ട് പൊളിച്ച് ദൈവം അകത്ത് കയറി. എന്നിട്ട് എൻ്റെ പണപ്പെട്ടി നിറച്ച് പണം ഇട്ടിട്ട് ദൈവം ഇവിടുന്ന് അപ്രത്യക്ഷനായി. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടാണ് ആ വൃദ്ധനായ ചായപ്പീടികക്കാരൻ ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് എനിക്കെൻ്റെ ചായക്കട തുറന്ന് പ്രവർത്തിപ്പിക്കാനുള്ള മൂലധനം എനിക്കതിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ അയാൾ മുകളിലേക്ക് നോക്കി തൊഴുതു. സംഘാംഗങ്ങളിൽ ഒരാൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ ക്യാപ്റ്റൻ അയാളെ വിലക്കി. അവർ യാത്ര തുടർന്നു. ദൈവം പലപ്പോഴും ഇങ്ങനെയാണ്. നമ്മുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുക പലപ്പോഴും നമ്മളുടെ രൂപത്തിൽ തന്നെയായിരിക്കും. നമ്മൾ എന്താണ് കരുതിയിരിക്കുന്നത്? കിരീടവും ചെങ്കോലും പട്ടുടയാടകളും ചതുർബാഹുക്കളുമായി ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമെന്നാണോ? അതോ നമ്മുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന കൈക്കൂലി പ്രതീക്ഷിച്ച് ഹെഡ് ഓഫീസും ബ്രാഞ്ച് ഓഫീസും ഇട്ട് ദൈവം ഇരിക്കുന്നുവെന്നാണോ? ഒരിക്കലുമല്ല. നമ്മളുടെ രൂപത്തിൽ തന്നെയാണ് പലപ്പോഴും ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. എൻ്റെ മുമ്പിൽ ഒരുപാട് പ്രാവശ്യം ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലല്ല, പല പ്രാവശ്യം. മറ്റൊരു വീഡിയോയിൽ ഞാൻ അനുഭവം തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. ഞാൻ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യണം. ദൈവം നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യം ഒരു അനുഗ്രഹ മഴയായി നമുക്ക് മുകളിലേക്ക് വീഴണമെന്നുണ്ടെങ്കിൽ, അതിനേറ്റവും എളുപ്പവഴി മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമായി പ്രത്യക്ഷപ്പെടാൻ നമുക്ക് കിട്ടുന്ന അവസരം പൂർണ്ണമായി പൂർണ്ണ മനസ്സോടുകൂടി ഉപയോഗിക്കുക എന്നതാണ്. നന്ദി.